വല്യച്ഛൻ്റെ കാലത്താണ് കുഞ്ഞേട്ടൻ ചെറുപുഷ്പ മിഷൻ ലീഗ് തുടങ്ങിയത്. ചെറുപുഷ്പ മിഷൻ ലീഗിനും കുഞ്ഞു മിഷണറിയും ഒക്കെയായിട്ട് പിന്നെ കുഞ്ഞേട്ടൻ കേരളത്തിലെമ്പാടും ഓടി നടക്കുന്ന കാലഘട്ടമായിരുന്നു അത്. അങ്ങനെയാണ് വല്യച്ഛനും കുഞ്ഞേട്ടനുമായിട്ട് ഒത്തിരി അടുത്തത്. ആ ചെറുപുഷ്പത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ കുഞ്ഞേട്ടനും അതുപോലെ തന്നെ വല്യച്ഛനും ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. ആ പരിശ്രമ ഫലമായിട്ട് പിന്നെ ചെറുപുഷ്പ സഭയിലേക്ക് ഒത്തിരി പേരെ കുഞ്ഞേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യകാലത്തുണ്ടായിരുന്ന നമ്മുടെ വളരെ തീക്ഷ്ണമതികളായ അച്ഛന്മാർ കുഞ്ഞേട്ടൻ കൊണ്ടുവന്നിട്ടുള്ളവരാണ്. കുഞ്ഞായിരുന്ന സമയത്ത് തന്നെയെല്ലാം ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. സെമിനാരി കാലത്തൊക്കെ കുഞ്ഞേട്ടൻ പാലായിൽ നിന്നും പിന്നെ കോതമംഗലം, വരാപ്പുഴ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇടുക്കി ഏരിയയിൽ നിന്ന് ഒത്തിരി പേരെ കുഞ്ഞേട്ടൻ പിന്നെ കൊണ്ടുവന്നവരാണ് പെറ്റി സെമിനാരിയിലുണ്ടായിരുന്നവർ. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന തീക്ഷ്ണതയെ ഓർമ്മിക്കുകയാണ്. വല്യച്ഛൻ ഇതിനോട് ഒത്തിരി സഹകരിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അപ്പസ്തോലിക് മിഷൻ പോലെ ഇങ്ങനെ കുറേ പേരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് മാറ്റം വരുത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. കർത്താവെ, കുഞ്ഞേട്ടനെയും വല്യച്ഛനെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ തീക്ഷ്ണമതികളായിട്ടുള്ള വ്യക്തികളെ പിന്നെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കുഞ്ഞേട്ടൻ മുഖേന അതുപോലെ തന്നെ വല്യച്ഛൻ മുഖേന കത്തോലിക്ക സഭയ്ക്കും ചെറുപുഷ്പ സഭയ്ക്കും ഉണ്ടായിട്ടുള്ള എല്ലാ നന്മകളെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.